പൂർണ്ണമായും ആശ്വാസം ലഭിക്കുന്ന രീതിയിലുള്ള ഒരു സമഗ്രമായ പുനരധിവാസ പദ്ധതിയാണ് സർക്കാർ രൂപ രൂപകൽപ്പന ചെയ്യേണ്ടത്. ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ ദേശീയ തലത്തിലുള്ള വിദഗ്ധന്മാരുടെ സഹായവും സഹകരണവും ഗവൺമെന്റ് തേടേണ്ടതായിട്ടുണ്ട്. അനുഭവ സമ്പത്തുള്ള മറ്റു സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥന്മാരുടെ അനുഭവങ്ങളും ഈ ഗവൺമെന്റ് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ മറിച്ച് ചില സന്നദ്ധ സംഘടനകളുടെ പ്രഖ്യാപനങ്ങളിൽ അത് പ്രഖ്യാപനങ്ങളോട് പ്രഖ്യാപനങ്ങളോട് ചേർത്തുകൊണ്ട് ഗവൺമെന്റ് മുഴുവൻ ദുരിതാശ്വാസ പ്രവർത്തനം, പുനരധിവാസ പ്രവർത്തനം സന്നദ്ധ സംഘടനകളെ മാത്രം ഏൽപ്പിച്ചാൽ അത് വയനാടിനെ സംബന്ധിച്ച് ഇതിനേക്കാൾ വലിയ ദുരന്തമാണ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. മാത്രമല്ല, ഗവൺമെന്റിന്റെ എല്ലാ നടപടികളും വിശ്വാസയോഗ്യമാകണം, അതോടൊപ്പം അത് സുതാര്യവുമാവണം. വിശ്വാസയോഗ്യമാവണമെന്ന് ഞാൻ പറഞ്ഞത് പുത്തുമല രണ്ടായിരത്തി പത്തൊൻപതിലാണ് പുത്തുമലയിലെ ദുരന്തം ഉണ്ടായത്. എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് അവിടുത്തെ ജനങ്ങൾക്ക് നൽകിയത്? ദുരന്തം സംഭവിച്ചവർക്ക് അവരുടെ ആ കുടുംബാംഗങ്ങൾക്ക് ഒരുപാട് വാഗ്ദാനം നൽകി. ആറു മാസത്തെ വാടക വീട്ടിൽ താമസിക്കണം, ആറുമാസം വാടക നൽ വാടക ഗവൺമെന്റ് നൽകും, മാത്രമല്ല പത്ത് ലക്ഷം രൂപ ആ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് നൽകും, ടൗൺഷിപ്പ് നടപ്പാക്കും. പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞിട്ട് വർഷം അഞ്ച് കഴിയാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ മൂന്ന് മാസത്തെ വാടക മാത്രമാണ് സർക്കാർ കൊടുത്തത്. സർക്കാർ വാക്ക് പാലിച്ചില്ല. പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം പലർക്കും കിട്ടിയിട്ടില്ല. ടൗൺഷിപ്പ് എന്നുള്ളത് ഒരു വിദൂരമായ സ്വപ്നം മാത്രമായി മാറുന്നു. അതുകൊണ്ട് ഗവൺമെന്റിനെ സംബന്ധിച്ച് ഇക്കാര്യത്തില് സുതാര്യതയും വേണം, വിശ്വാസ്യതയും വേണം. പക്ഷെ ഇതേവരെയുള്ള അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പിണറായി സർക്കാരിനെ നമുക്ക് വിശ്വാസയോഗ്യത യോഗ്യതയിലെടുക്കാൻ സാധ്യമല്ല. മറിച്ച് ഈ പിണറായി സർക്കാരിന്റെ ഒന്നും സുതാര്യവുമല്ല. കാരണം ഇത്ര ഒരു ഭാഗത്ത് പുത്തുമലയിലും അതേപോലെ കവളപ്പാറയിലും നേരത്തെ നടന്ന ദുരന്തത്തിൽ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിച്ചിട്ടില്ല. പക്ഷേ അന്ന് പിരിച്ചെടുത്ത ഇരുന്നൂറ്റമ്പത്തെട്ട് കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ കയ്യിലുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും പൈസ കയ്യിലുണ്ടായിട്ടും ഈ പാവങ്ങൾക്ക്, ദുരിതം ഏറ്റുവാങ്ങിയവർക്ക്, അവരുടെ കുടുംബാംഗങ്ങൾക്ക്, എല്ലാം നഷ്ടപ്പെട്ടവർക്ക് എന്തുകൊണ്ടാണ് നഷ്ടപരിഹാരം നൽകാത്തത്? അതേപോലെ ഇപ്പോഴും ധാരാളം നല്ല മനുഷ്യ മന മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച സംഭവമാണ്. മനുഷ്യസ്നേഹികളായിട്ടുള്ള സ്ഥാപനങ്ങള്, വ്യക്തികള് എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്. പക്ഷേ ഈ സഹായം സഹകരണം സുതാര്യമാക്കിയാൽ മാത്രമേ ഇനി കൂടുതൽ സഹായങ്ങൾ നൽകാൻ ജനങ്ങളും വ്യക്തികളും സ്ഥാപനങ്ങളും തയ്യാറാവുകയുള്ളൂ. അതുകൊണ്ട് ഗവൺമെന്റ് ഇക്കാര്യത്തിൽ വളരെ ഗൗരവപൂർവ്വം ഈ ഈ വയനാട് പ്രശ്നം കൈകാര്യം ചെയ്യണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആവർത്തിക്കുന്നു, വയനാടിന് വേണ്ടിയിട്ട് ഒരു സമഗ്രമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള ഒരു പുനരധിവാസ പദ്ധതി ഗവൺമെന്റ് തയ്യാറാക്കണം. അതെല്ലാം തന്നെ സുതാര്യമാവണം, അതെല്ലാം തന്നെ വിശ്വാസയോഗ്യവുമാവണം. പ്രധാനമന്ത്രിയുടെ വയനാട് വരവിനെ കുറിച്ച് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടില്ല. ഇപ്പൊ പാർലമെന്റ് സെഷൻ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പ്രധാനമന്ത്രിയുടെ പരി പരിപാടിയെക്കുറിച്ച് ഇപ്പം ഞങ്ങൾക്ക് അക്കാര്യത്തെക്കുറിച്ച് അറിയില്ല. ദേശീയ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ദേശീയ ദുരന്തം എന്നുള്ളൊരു വ്യവസ്ഥ നമ്മുടെ നിയമാവലികളിലൊന്നും ഇല്ല. പക്ഷെ ദേശീയ ദുരന്തം എന്നുള്ള വ്യവസ്ഥ ഇല്ലാത്തത് കൊണ്ട് ഈ നമ്മുടെ കേന്ദ്രത്തിന്റെ ഭാഗത്ത് സഹായം ലഭിക്കില്ല എന്നല്ല. കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന്, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും പ്രളയത്തിലും തിരുവനന്തപുരത്തെ ഓഖി ദുരന്തത്തിലും പരമാവധി സഹായം നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ നേരത്തെ പ്രധാനമന്ത്രിയും അതേപോലെ ആഭ്യന്തരമന്ത്രിയും രാജ്യസഭയിലും ലോകസഭയിലും നൽകിയ ഉറപ്പുണ്ട് വയനാടിനോടൊപ്പം കേന്ദ്ര സർക്കാരും ഉണ്ടാകും എന്നുള്ളത്. അതുകൊണ്ട് സാധ്യമായ എല്ലാ സഹായങ്ങളും, സാമ്പത്തികം ഉൾപ്പെടെയുള്ള സഹായങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിലാദ്യത്തെ അവരുടെ പ്രഖ്യാപനം, അവർ നൽകിയ ആദ്യത്തെ ഉറപ്പ് എന്നുള്ള നിലയ്ക്ക് അവിടെ നമ്മുടെ ഈ രക്ഷാ ഈ രക്ഷാ ദൗത്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സജീവമായ സാന്നിധ്യം ഉണ്ടായിരുന്നു. കര, നാവിക, വ്യോമസേന, അതുപോലെ എൻ ഡി ആർ എഫ് ഇതെല്ലാം തന്നെ ഏകോപിച്ച് സംസ്ഥാന സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട്, സന്നദ്ധ സംഘടനകളോടൊപ്പം നിന്നുകൊണ്ട്, നമ്മുടെ സംസ്ഥാനത്തെ പോലീസിന്റെയും അതുപോലെ ഫയർഫോഴ്സിന്റെയും ഒക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് കേന്ദ്രത്തിന്റെ സേനകളും ഈ രക്ഷാപ്രവർത്തനത്തിൽ സജീവമായിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ഘട്ടമാണ് സാമ്പത്തിക സഹായം എന്നുള്ളത്. അതും കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുണ്ടാകും. പക്ഷെ കേന്ദ്രം നൽകിയ പണം മുഴുവൻ തന്നെ ദുരിതബാധിതർക്ക് അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ ലഭ്യമാകണം. അത് നടപ്പാക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അക്കാര്യത്തിൽ ജനങ്ങൾക്കും എല്ലാവർക്കും ഈ പിണറായി സർക്കാരിൽ അവിശ്വാസമുണ്ട്. അത് പരിഹരിക്കാൻ ഈ തവണയെങ്കിലും അവർ തയ്യാറാകണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.